ചവറ പൊന്മന പ്രോഗ്രസ്സിവ് ഗ്രന്ഥശാല സംഘടിപ്പിച്ച നാടകോത്സവം സമാപിച്ചു. പൊന്മന കണ്ണിറ്റക്കടവിലാണ് 6 ദിവസം നാടകോത്സവം നടത്തിയത്. പന്മന പ്രോഗ്രസ്സിവ് ഗ്രന്ഥശാല സംഘടിപ്പിച്ച നാടകോത്സവം സമാപിച്ചു. നാടകസന്ധ്യ എന്ന പേരിലായിരുന്നു നാടകോത്സവം സംഘടിപ്പിച്ചത്. സമാപന സമ്മേളനം എൻ കെ പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്തു.
എല്ലാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചെയ്തുകൊള്ളും, മെഷീൻ ലേണിംഗ് ചെയ്തുകൊള്ളും, അല്ലെങ്കിൽ എല്ലാത്തിനും ഓൺലൈൻ സംവിധാനത്തിലൂടെ നിർവഹിക്കപ്പെടാം. ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ വേണ്ട എന്ന് തീരുമാനിച്ചാൽ സർഗാത്മകമായ നമ്മുടെ സാമൂഹ്യ ജീവിതം എന്നേക്കും അപ്രസക്തമായി തീരും. അതുകൊണ്ട് ഞാൻ ആവർത്തിച്ച് പറയുന്നു, ആധുനിക സങ്കേതങ്ങളെ സ്വാഗതം ചെയ്യുമ്പോൾ തന്നെ, അതിനെ സ്വീകരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ കൂട്ടായ്മയും സൗഹൃദവും പരസ്പര ബന്ധവും നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. അതല്ലെങ്കിൽ നമ്മുടെ ജീവിതവും യാന്ത്രികവൽക്കരിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിത്തീരും. അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വളരെ വലുതായിരിക്കുമെന്ന് മാത്രം ഈ കാലഘട്ടത്തിന്റെ സാംസ്കാരിക പ്രശ്നങ്ങളിൽ പ്രധാനമെന്നുള്ള നിലയിൽ അത് മാത്രം ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അതിനെ അതിജീവിക്കാൻ ഏറ്റവും ശക്തമായ മാധ്യമമാണ് കലാ സാംസ്കാരിക മാധ്യമം, ഗ്രന്ഥശാല പ്രസ്ഥാനം.
പൊന്മന നിശാന്ത് അധ്യക്ഷത വഹിച്ചു. ടി ബിജു സ്വാഗതം പറഞ്ഞു. അബ്ദുൽ നാസർ ഹാദി കനിവ് ചാരിറ്റി പദ്ധതി ഉദ്ഘാടനം ചെയ്തു. സ്ട്രാറ്റ്ഫോർഡ് പബ്ലിക് സ്കൂൾ ചെയർമാൻ അസീസ് കളയിലിൽ സ്പോൺസർമാരെ ആദരിച്ചു. ചവറ എസ്എച്ച്ഒ കെ ആർ ബിജു സമ്മാനദാനം നിർവഹിച്ചു.
വളരെ മാതൃകാപരമായ രീതിയിൽ ഇത്രയും ജനപങ്കാളിത്തത്തോടുകൂടി ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നതിന് അവർക്ക് സാധിച്ചിട്ടുണ്ട്. വരും കാലങ്ങളിലും ഈ നാടിന്റെ സാമൂഹികവും സാംസ്കാരികവും ആയ ഉന്നമനത്തിന് വരും തലമുറയ്ക്കും ഇവിടെ വെളിച്ചം വിതറുന്ന രീതിയിൽ, വിജ്ഞാനം പ്രദാനം ചെയ്യുന്ന രീതിയിൽ ഈ ഗ്രന്ഥശാല ഉയർന്ന് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ യൂസഫ് കുഞ്ഞ്, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആർ അരുൺരാജ്, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെ അനിൽ, പഞ്ചായത്ത് നേതൃസമിതി കൺവീനർ കെ വി ദിലീപ് കുമാർ, അരവിന്ദൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.